അല്ലുക്കുട്ടന്റെ പുതിയ വിശേഷങ്ങളുമായിട്ട് ഞങ്ങളിതേ വീണ്ടും എത്തിയിട്ടുണ്ട്. ഇത് ഇന്നലെ വൈകുന്നേരം എടുത്ത വീഡിയോ ആണ്. അല്ലുക്കുട്ടന് ഇതേ പെഡിഗ്രി എടുത്തോണ്ടിരുന്നപ്പോഴത്തേക്കിന് ഇതേ അല്ലുക്കുട്ടന്റെ എന്നാ കൈ കൊടുക്കുന്നത് കണ്ടോ. പെഡിഗ്രി തീരാറായപ്പോഴത്തേക്കിനാ കേട്ടോ വീഡിയോ എടുക്കാൻ തുടങ്ങിയത്. ഇപ്പത്തെ അല്ലുക്കുട്ടൻ ഇങ്ങനെ നമ്മൾ എന്തെങ്കിലും വായി വെച്ച് കൊടുത്തെന്നാ നമ്മള് കൈ തരാൻ പറഞ്ഞില്ലേലും ദേ കൈ ഇങ്ങനെ തന്നേച്ചാ അവൻ കഴിക്കുന്നത് കേട്ടോ. അവനിപ്പം തന്നെ ചുമ്മാതെ ഇരിക്കുമ്പോ നമ്മൾ ചോദിച്ചെന്നാ വലിയ മടിയൊക്കെയാ അവന് കൈ തരാനായിട്ട്. എന്നാലും കുറച്ചൊക്കെ തരും. പിന്നത്തെ കാത്തുച്ചേച്ചി പെഡിഗ്രി എല്ലാം തീർന്നു കഴിഞ്ഞപ്പോഴത്തേക്കിന് അല്ലുക്കുട്ടനെ കൊഞ്ചിക്കുവാ കേട്ടോ. നാക്കൊക്കെ സൈഡിലോട്ടിട്ട് കൊഞ്ചിയിരിക്കുവാണ്. ഇനി കൊഞ്ചിരെല്ലാം കഴിയുമ്പോഴത്തേ അവൻ എന്റെ അടുത്തേക്ക് വരുവാണേ. പിന്നത്തെ അല്ലുക്കുട്ടന്റെ പല്ലൊക്കെ ക്ലീൻ ചെയ്യുന്ന ഒരു സ്റ്റിക്ക് വാങ്ങിച്ച് ഞങ്ങളെ അതൊന്ന് കൊടുക്കാന്ന് വെച്ചപ്പോഴത്തേക്കിന് അല്ലുക്കുട്ടന്റെ ഭയങ്കര ബഹളം. അവനത് കൂടോട് കൂടി അത് അവന് വേണം. അവന്റെ അത് പിടിച്ചു മേടിക്കാൻ വേണ്ടി കിടന്ന് ബഹളം വെക്കുവാ. അത് വെല്ലിച്ച അതാ നോക്കി നിൽക്കുന്ന. അല്ലുക്കുട്ടന്റെ ബഹളം കണ്ടിട്ട് വെല്ലിച്ചേ നോക്കിക്കൊണ്ട് നിൽക്കുവാണേ. പിന്നെ ഇരുന്ന് കൊടുക്കാൻ പറ്റാഞ്ഞിട്ട് ദേ ചേച്ചി എഴുന്നേറ്റ് നിന്നത് പൊട്ടിക്കുവാ കേട്ടോ. അല്ലുക്കുട്ടനാണെങ്കിൽ അത് കൂടോടെ മൊത്തത്തോടെ കിട്ടിയാലേ ഉള്ളൂ അല്ലുക്കുട്ടന് സമാധാനമാവുള്ളൂ. അല്ലുക്കുട്ടന് ഭയങ്കര ധൃതിയാ എല്ലാ കാര്യത്തിനും. അവന് പെട്ടെന്ന് പെട്ടെന്ന് എല്ലാ കാര്യങ്ങളും സാധിക്കണം. അത് ഇച്ചിരി ഒടിച്ചു കൊടുക്കണമെന്നാ കടക്കാരൻ പറഞ്ഞത്, മുഴുവത്തോടെ കൊടുക്കാതെ. ചേച്ചി നോക്കിയിട്ട് അത് ഒടിക്കാൻ പറ്റാഞ്ഞിട്ട് അവൻ ചേച്ചി അത് മുഴുവത്തോടെ അവന് കൊടുക്കുവാ കേട്ടോ. പിന്നെ അത് അവന്റെ എന്റെ അടുത്തേക്ക് അവൻ ഓടി വരുവാ കേട്ടോ. അവൻ എന്നെ കിട്ടിയാൽ അവൻ എന്റെ അടുത്ത് വന്നിരുന്ന് കഴിച്ചാലേ ഉള്ളൂ അവനൊരു സമാധാനമാവുള്ളൂ കേട്ടോ. കളിക്കാനായിട്ടൊക്കെ ആണേലും അത് എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുത്തെന്നാ അതും പെറുക്കിക്കൊണ്ട് എന്റെ അടുത്ത് വന്നിരിക്കും. എന്റെ അടുത്ത് വന്നിരുന്നാലേ ഉള്ളൂ അവന് കളിക്കാനോ കഴിക്കാനോ എല്ലാ കാര്യത്തിനും അവൻ എന്നെ ഒന്ന് മുട്ടിയിരിക്കണം. അതാണ് അവന്റെ സന്തോഷം. ഈ സ്റ്റിക്ക് ഞങ്ങൾ വാങ്ങിച്ചത് ഗ്രൂമിങ്ങിന് പോയടത്തുനിന്ന് വാങ്ങിച്ചതാണ്. ഞങ്ങൾ അവിടെ ചെന്നപ്പോഴത്തേക്കിന് അവിടുത്തെ ആളോട് ചോദിച്ചായിരുന്നു അല്ലുക്കുട്ടന്റെ പല്ലും കൂടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് തരാവോ എന്ന്. അപ്പം പിന്നെ പുള്ളിക്കാരൻ പറഞ്ഞത് പല്ലൊക്കെ ക്ലീൻ ചെയ്യാനായിട്ട് ഇവരെ മയക്കി കിടത്തിയിട്ടൊക്കെയാ ചെയ്യുന്നതെന്നാ പറഞ്ഞ്. പിന്നെ അന്നേരം നമ്മളത് വേണ്ടെന്ന് വെച്ച്. അപ്പൊ അവിടുത്തെ കടയിലത്തെ ചേട്ടനാ പറഞ്ഞത് ഇങ്ങനെ സ്റ്റിക്ക് വാങ്ങിച്ചു കൊടുത്താൽ മതി, ഇത് അവരിങ്ങനെ ചവച്ച് ചവച്ച് അവരുടെ പല്ലൊക്കെ ക്ലീൻ ആയിക്കോളൂ എന്ന് പറഞ്ഞ് അങ്ങനെ അന്ന് വാങ്ങിച്ചോണ്ട് വന്നാ കേട്ടോ. അത് ഇപ്പോഴാണ് കൊടുക്കാനായിട്ട് പറ്റിയത്. അതെന്റെ ബാഗിൽ കിടക്കുമായിരുന്നു, അതുകൊണ്ട് അത് കൊടുക്കാനായിട്ട് ഞാൻ മറന്നുപോയി കേട്ടോ. അതിന്റെ കാര്യമേ ഞാൻ മറന്നുപോയി. ഇങ്ങനെ ഒരു ശീലം ഇല്ലാത്തത് കൊണ്ട് നമ്മള് അതേക്കുറിച്ചങ്ങ് ഞാൻ ഒട്ടും ഓർത്തുമില്ല കേട്ടോ. പിന്നെ ഇന്നലെ എന്തോ നോക്കി ചെന്നപ്പോഴത്തേക്കിനാണ് ബാഗിൽ ഇത് കിടക്കുന്ന കണ്ടത്. അപ്പം പിന്നെ അല്ലുക്കുട്ടിന് കൊടുത്തേക്കാന്ന് വിചാരിച്ച് ഇന്നലെയാണ് ഇത് കൊടുത്തത്. പിന്നത്തെ അല്ലുക്കുട്ടിന് മരുന്ന് കൊടുക്കാനായിട്ട് എടുത്തപ്പോഴത്തെ അല്ലുക്കുട്ടന്റെ പാറച്ചേച്ചിയുടെ പുറകെ പുറകെ നിൽക്കുക കേട്ടോ. അതേ കൈ കൊണ്ടൊക്കെ ചെല്ലുവാ. കൈ കൊടുത്താലാണോ ഇനി മരുന്ന് കൊടുക്കുന്നതെന്നൊന്നും അവൻ അറിയത്തില്ല. പിന്നത്തെ പാറു അവിടെ ഇരുന്നിട്ട് കൈ ചോദിച്ച് പിന്നത്തെ കൈ കൊടുത്ത് ഇനിയിപ്പം പെട്ടെന്ന് അതേ മരുന്ന് കുടിക്കുക കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് അല്ലുക്കുട്ടന് ഈ മരുന്ന് കുടിക്കാനായിട്ട്. ചേച്ചി ഇതേ സിറിഞ്ച് വായിന്ന് എടുക്കുവാണെങ്കിൽ അവൻ തന്നെ ഇപ്പത്തെ കൈ കൊടുക്കും. കണ്ടോ കണ്ടോ, ഇനി കൈ കൊടുക്കാഞ്ഞിട്ടാണോ ചേച്ചി സിറിഞ്ച് വായിന്ന് എടുത്തേന്ന് അവനൊരു സംശയം കേട്ടോ. അവന്റെ വിചാരം ഇങ്ങനെ ഈ വായി വെച്ച് കൊടുക്കുന്ന സാധനങ്ങളൊക്കെ കൈ കൊടുത്താൽ മാത്രമേ കിട്ടുള്ളൂന്നാ. അതുകൊണ്ട് ഈ ഇടയ്ക്കിടയ്ക്ക് വായിന്ന് എടുത്ത് കഴിയോ അല്ലെങ്കിൽ നമ്മൾ കൊടുക്കാൻ താമസിക്കുകയോ ഒക്കെ ചെയ്തെന്നാ അവൻ പെട്ടെന്ന് തന്നെ കൈ തരും കേട്ടോ. പാവത്തിന്റെ വിചാരം കൈ കൊടുത്തെങ്കിൽ മാത്രമേ ഉള്ളൂ അവൻ ഇങ്ങനെയുള്ളതൊക്കെ കിട്ടുവുള്ളെന്നാ കേട്ടോ.
അതുകൊണ്ട് ദേ മിടുക്കനായിട്ട് മരുന്ന് കുടിക്കും. ഭയങ്കര ഇഷ്ടം. അതെ, സിറിഞ്ചും കൂടെ വേണേ കടിച്ചു തിന്നോളൂ, അതുപോലെ ഇഷ്ടമായി മരുന്ന്. പിന്നത്തെ ഇന്നലെ അച്ഛക്ക് നൈറ്റ് ഡ്യൂട്ടി ആയിരുന്നു. അപ്പൊ അച്ഛൻ അതിന് പോകാനായിട്ട് ദേ ഇറങ്ങിയതാണ്. അപ്പം അച്ഛ പോകുമ്പോഴത്തേക്കിന് ഞാനും പിള്ളേരും ഒക്കെ ഇങ്ങനെ നോക്കി നിൽക്കും. രാവിലെ പോയാലും അതെ കേട്ടോ, വൈകിട്ട് പോയാലും അതെ, അച്ഛനെ യാത്രയാക്കാൻ വേണ്ടി ഞങ്ങളിങ്ങനെ സിറ്റൗട്ടിൽ വന്ന് നിൽക്കും. ഇപ്പത്തെ അല്ലുക്കുട്ടനും അതൊരു ശീലമാണ് കേട്ടോ. ചേച്ചിമാരും അച്ഛയൊക്കെ പോകുമ്പം ഞാനും അല്ലുക്കുട്ടനും കൂടെ ഇപ്പൊ നോക്കി നിൽക്കുന്നത്. അപ്പൊ അച്ഛതേ അല്ലുക്കുട്ടനോട് ടാറ്റയൊക്കെ പറയൊക്കെ പോവാണ്. അല്ലുക്കുട്ടന് സങ്കടമാണ് കേട്ടോ അച്ഛൻ രാത്രി പോകുന്നത്. അച്ഛൻ ഇങ്ങനെ ഇടയ്ക്കല്ലേ നൈറ്റുള്ളൂ. അപ്പൊ അച്ഛൻ ഇങ്ങനെ പോകുമ്പോഴത്തേക്കിന് അല്ലുക്കുട്ടൻ അറിയത്തില്ല അച്ഛൻ വരുമെന്ന് അവന്റെ വിചാരം. അവനിങ്ങനെ ഹാളിൽ വന്നിങ്ങനെ സങ്കടപ്പെട്ട് കിടക്കും കേട്ടോ. അങ്ങനെ കുറേ നേരം ഇങ്ങനെ കിടക്കും. ഞങ്ങൾ പിന്നെ ലൈറ്റൊക്കെ നിർത്തി കഴിയുമ്പോഴത്തേക്കിന് അവൻ വരുന്നത്. എന്നാലും അവൻ ഇടയ്ക്ക് കട്ടിലയിലോട്ടൊക്കെ എത്തി വലിഞ്ഞൊക്കെ നോക്കും. പകൽ സമയത്തൊക്കെ അച്ഛൻ വേറൊരു മുറിയുണ്ട്, അവിടെ പോയി ഇങ്ങനെ കിടക്കും. പിന്നെ ചുമ്മാ പത്രമൊക്കെ വായിച്ചുമൊക്കെ അവിടെയൊക്കെ പോയി ഇരിക്കുകയൊക്കെ ചെയ്യും. അപ്പം ആ മുറിയിൽ ഇവൻ ചെന്ന് നോക്കും കേട്ടോ, അച്ഛൻ അവിടെ എങ്ങാനും ഉണ്ടോന്ന്. അങ്ങനെ അല്ലുക്കുട്ടൻ ആകപ്പാടെ സങ്കടം അച്ഛൻ പോകുമ്പോഴത്തേക്കിന്. അച്ഛ പോകുന്നു നോക്കി നിൽക്കുമ്പോഴത്തേക്കിന് അതെ അപ്പുറത്തെ വീട്ടിലൊരു കാറ് വന്ന് നിൽക്കുന്ന സൗണ്ട് കേട്ടത്. അതിനതേ അല്ലുക്കുട്ടന്റെ അങ്ങോട്ടും നോക്കി നിൽക്കുവാണേ. അവിടുത്തെ പിള്ളേരൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ അവിടെ കുഞ്ഞുവാവയൊക്കെ വന്നിട്ടുണ്ട്. അപ്പം കുഞ്ഞുവാവേനെയൊക്കെ നോക്കി നിൽക്കുവാ. ഇനിത്തെ കുഞ്ഞുവാവേനെ കണ്ടപ്പോ അവൻ പേടിപ്പിക്കുവാ കേട്ടോ. അപ്പം വലിയ പുള്ളിയായിട്ട് കുഞ്ഞുവാവേനെയൊക്കെ ഭയങ്കരമായിട്ട് പേടിപ്പിച്ചുകൊണ്ടിരിക്കുവാ. നമ്മുടെ വീട്ടിൽ തന്നെ അല്ല കേട്ടോ, അയലോക്കത്തെ വീട്ടിലൊക്കെ ആരെങ്കിലും വന്നാൽ അവരെയൊക്കെ പേടിപ്പീരാ. ഇപ്പൊ എല്ലാവർക്കും ഒരു കാവൽ അല്ലുക്കുട്ടനാ കേട്ടോ. ഇത്രയും ഇന്നലെ എടുത്ത വീഡിയോ കേട്ടോ. ഇനിയത്തെ ഇത് മുതലത്തെ ഇന്ന് രാവിലെ എടുത്ത വീഡിയോ ആണ്. അല്ലുക്കുട്ടൻ ദേ രാവിലെ തന്നെ അച്ഛനത്തെ കാത്തിരിക്കുവാ കേട്ടോ. നൈറ്റ് ഡ്യൂട്ടിക്ക് പോയ ആളെ കാത്തിരിപ്പായിരുന്നു രാവിലെ മുതല്. ഉണ്ടോ അച്ഛൻ വന്ന് വരുന്നത് നോക്കി അച്ഛന്റെ വണ്ടിയുടെ ഒച്ച അങ്ങന്ന് കേൾക്കുമ്പോ അല്ലുക്കുട്ടൻ അറിയാവേ. അപ്പൊ അല്ലുക്കുട്ടൻ ദേ ഇങ്ങനെ ശ്രദ്ധിച്ചിരിക്കുവായിരുന്നു അച്ഛൻ വരുന്നത്. ഉണ്ടോ അച്ഛൻ വന്നു കഴിയുമ്പോഴത്തേക്കിന് പണ്ടൊക്കെ ആയിരുന്നെങ്കിൽ ഇങ്ങനെ ലീഷൊന്നും ഇടാത്തപ്പോഴത്തേക്കിന് ഓട്ടവും ചാട്ടവും അച്ഛന്റെ മേത്ത് കയറിച്ച് ഉമ്മയോടെയൊക്കെ ഉണ്ടായിരുന്നല്ലോ. ഇപ്പൊ അതൊന്നും പറ്റുന്നില്ലല്ലോ. അല്ലുക്കുട്ടൻ ഇങ്ങനെ ലീഷൊക്കെ ഇട്ടിരിക്കുന്നതാണത്. ഇപ്പൊ ഇങ്ങനത്തെ കളികളൊക്കെയാ കേട്ടോ. എന്നാലും അവന് വെപ്രാളം അച്ഛൻ ഒന്ന് എടുക്കാനും ഒന്ന് കൊഞ്ചിക്കാനും. പക്ഷെ അവൻ നിൽക്കുവോ ഇല്ല. അതാ കേട്ടോ, പിടച്ച് പിടച്ചുള്ള കളിയാ. അച്ഛക്കെന്തേ അല്ലുക്കുട്ടനെ ഒന്ന് എടുത്താൽ കൊള്ളാന്നുണ്ട്. പക്ഷെ അവൻ സമ്മതിക്കണ്ടേ. അച്ഛൻ ഇങ്ങനെ രാത്രിയിൽ ഒക്കെ വരാത്ത ദിവസം രാവിലെ വന്നു കഴിയുമ്പോ അല്ലുക്കുട്ടൻ ഭയങ്കര പേടിപ്പീരാ അച്ഛനെ കേട്ടോ. ഭയങ്കരമായിട്ട് കുരയ്ക്കുവോ ഭയങ്കര ദേഷ്യവും അച്ഛൻ എന്നാ വരാഞ്ഞെന്നൊക്കെ ആയിരിക്കും അവൻ ചോദിക്കുന്നത്. എന്നാലും എടുക്കാനും സമ്മതിക്കുകയല്ല. പിന്നെ ഈ ഓട്ടോ സങ്കടവും സന്തോഷവും ദേഷ്യവും എല്ലാം കൂടെയുള്ള ഒരു പരിപാടിയാ. ഉണ്ടോ ഇനി അച്ഛക്കൊന്ന് എടുക്കാൻ വേണ്ടി അച്ഛനെ കൈയൊക്കെ നീട്ടുന്നുണ്ട്. പക്ഷെ അവന്റെ ഈ ഓട്ടം കാരണം എടുക്കാൻ പറ്റിയല്ല. പിന്നത്തെ അച്ഛനെ ലീശ പിടിക്കും. ലീശ പിടിച്ച് അവനത്തെ അവിടെ നിർത്തും. അങ്ങനെയൊക്കെയാണ് അച്ഛൻ ഒന്ന് എടുക്കുന്നത്. അവന്റെ ഓരോ കാട്ടായങ്ങളൊക്കെ ഉണ്ടോ.
ഇങ്ങനെയാണ് അച്ഛ എടുക്കുന്നത്. അച്ഛക്കാണെങ്കിൽ ഒന്ന് എടുത്തൊന്ന് ഉമ്മയൊക്കെ കൊടുത്ത് ഒന്ന് കൊഞ്ചിച്ചാലേ അച്ഛയ്ക്ക് ഒരു സമാധാനമുള്ളൂ കണ്ടോ. അല്ലുക്കുട്ടന്റെ ഉമ്മയൊക്കെ ഒന്ന് മേടിക്കണം അച്ഛക്ക്. അച്ഛതെ എടുത്തു കഴിഞ്ഞപ്പോ അവന്റെ പെടച്ചിലും മാറി, എല്ലാം മാറി കേട്ടോ. അച്ഛതെ തലോടുമ്പത്തേ മര്യാദക്കാരനായിട്ട് അവിടെ നിൽക്കുന്ന കണ്ടോ. ഇത്രയേ ഉള്ളു കാര്യം. പിന്നത്തെ അല്ലിക്കുട്ടനെ താഴെ നിർത്തിയത് അറിയാതെ കൊണ്ട് ദേ മിക്കു ദേ ഓടി ഇറങ്ങി വന്നു കേട്ടോ. അശ്വതിനെ വെട്ടിച്ചതേ അവൻ പോന്നതാ. എന്താ അവിടെ നിൽക്കുന്ന കണ്ട. കള്ളൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ടൊന്ന് ഓടി വന്നാലേ അവനൊരു സമാധാനമുള്ളു. അല്ലിക്കുട്ടൻ ദേ പേടിപ്പിക്കുക, അശ്വതിനെ പേടിപ്പിക്കുക, അവനെ താഴെ നിർത്താൻ പറഞ്ഞോണ്ടാ കേട്ടോ. അശ്വതിക്ക് ദേ നേരെ ഇല്ല, പിന്നെ വരാന്നും പറഞ്ഞ് അശ്വതി അവനെ കൊണ്ട് പോയി. മിക്കു പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങള് ദേ അകത്തേക്ക് പോയി കേട്ടോ. അകത്തേക്ക് കയറി കഴിഞ്ഞാൽ പിന്നെ ഞങ്ങള് വാതിലടച്ചു കഴിഞ്ഞാൽ അല്ലിക്കുട്ടന് ലീഷിന്റെ ഒന്നും ആവശ്യമില്ല. അതെ അല്ലിക്കുട്ടൻ അന്നേരം ദേ അവന്റെ കളിപ്പാട്ടമൊക്കെ ഇട്ടോണ്ട് കളിക്കുവാ കേട്ടോ. അന്നേരത്തേക്കിനാണ് ഞാന് ചിക്കൻ കറി വെക്കാൻ വേണ്ടിയിട്ട് സവോളയൊക്കെ അരിയാൻ വേണ്ടിയിട്ട് ദേ അതും എടുത്തോണ്ട് വന്നത്. ഞാനവിടെ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ അല്ലിക്കുട്ടന് അകന്നു പോയുള്ള കളിയൊന്നും ഇല്ല കേട്ടോ. എന്റെ അടുത്ത് വന്നിരിക്കണം. അതുകൊണ്ട് എന്നെ മുട്ടി വന്നിരിക്കുവാ. ഞാൻ ദേ അവിടെ ഇരിപ്പുണ്ട്. എന്റെ അടുത്ത് വന്നിരുന്നോണ്ടുള്ള കളികളൊക്കെയാ പിന്നെ. കണ്ടോ എന്റെ അടുത്ത് വന്നിരുന്നോണ്ടുള്ള കളി കണ്ടോ? എന്റെ ഫാനിന്റെ കപ്പും കടിച്ചു പിടിച്ചോണ്ട് എന്റെ അടുത്ത് വന്നിരിക്കുക. എന്നിട്ട് അവൻ അവിടെ ഇരുന്നോണ്ട് ഏതാണ്ട് കുരുത്തക്കേടുകളും ആ ഫാനിന്റെ കപ്പും ഇട്ടോണ്ടുള്ള കളികളൊക്കെയാ. അത് ഞാൻ അടുത്ത് വേണമെന്ന് മാത്രമേ ഉള്ളൂ, അവനത് ഇട്ടോണ്ട് കളിച്ചോളും. എന്നെ മുട്ടി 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 ഇരുന്നോണ്ടുള്ള കളിയാ. കണ്ടോ? ഞാൻ അതിന്റെ ഇടയ്ക്ക് ദേ അവിടെ മാന്തുവോ ഏതാണ്ടൊക്കെ കാണിക്കും. എന്നാ ഞാൻ ഈ വീഡിയോ കാണുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നത്, ഞാൻ ഈ അരിഞ്ഞോണ്ടിരിക്കുന്ന കാരണം ഞാൻ ഇവനിട്ട് നോക്കുന്നില്ലല്ലോ. അപ്പം പാറു വീഡിയോ എടുക്കുന്നുണ്ട്, പാറുവിന് കാണാൻ ഇവൻ എന്നൊക്കെയാ കാണിക്കുന്നതെന്നുള്ളത്. ഞാൻ പിന്നെ വീഡിയോ എടുത്തു കഴിഞ്ഞ് വീഡിയോ കാണുമ്പോഴാണ് ഇവന്റെ ഓരോ കുരുത്തക്കേടുകളൊക്കെ കാണുന്നത്. കണ്ടോ? മാറിപ്പോയാലും പിന്നെ എൻ്റെ അടുത്തോട്ട് വന്നിരിക്കും കേട്ടോ. അവൻ എൻ്റെ അടുത്ത് വന്നിരുന്നാലേ ഉള്ളു അവന്റെ ഒരു സ്വസ്ഥത. ഉണ്ടോ? പിന്നത്തെ ഫാനിന്റെ കപ്പൊക്കെ കളഞ്ഞേച്ചത് അല്ലിക്കുട്ടന്റെ അവിടെ കിടന്നോണ്ട് മാന്തുവാ കേട്ടോ. ചില സമയത്ത് ഇങ്ങനെ ടൈലേലൊക്കെ കിടന്നോണ്ട് മാന്തുന്ന കാണാം. അതുപോലെ തന്നെ ബെഡേ കയറി കിടക്കാൻ നേരം ഇതുപോലെ കുറച്ചു നേരമൊക്കെ മാന്തിയിട്ടാ കിടക്കുകയൊക്കെ ചെയ്യുന്നത് കേട്ടോ. അവൻ എന്തിനാ ഭയങ്കര മാന്തുന്നത്? പിന്നത്തെ സബോളയൊക്കെ അരിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കിന് ഞാനും അല്ലിക്കുട്ടനും കൂടെ ചിക്കൻ ദേ കഴുകി റെഡിയാക്കാൻ വേണ്ടിയിട്ട് ദേ മുറ്റത്തേക്ക് പോകുന്നു കേട്ടോ. അപ്പത്തെ അവിടെ കുറച്ച് കാക്കയൊക്കെ വന്നിട്ടുണ്ട്. അല്ലിക്കുട്ടത്തെ അവരെയൊക്കെ ഭയങ്കരമായിട്ട് പേടിപ്പിച്ചോണ്ടൊക്കെ ഇരിക്കുവാ കേട്ടോ. അല്ലിക്കുട്ടന്റെ പേടിപ്പീര് കൂടുന്ന അനുസരിച്ച് കാക്കയുടെ എണ്ണവും കൂടി കൂടി വരുവാ കേട്ടോ. അല്ലിക്കുട്ടന്റെ പേടിപ്പീരൊന്നും അവര് മൈൻഡ് ചെയ്യുന്നില്ലതേ. കാക്കയൊക്കെ ഇഷ്ടം പോലെ വന്ന് നിപ്പുണ്ട്. നേരത്തെ ആയിരുന്നു നമ്മുടെ പൂച്ചപ്പെണ്ണും വേറെ പൂച്ചകളും ഒക്കെ വന്ന് നിന്നേനെ. ഇപ്പത്തെ കാക്കകൾ മാത്രമേ ഉള്ളൂ. അവരെയൊക്കെ ഓടിക്കാൻ ദേ അല്ലിക്കുട്ടൻ ദേ നോക്കുന്നുണ്ട്. ഇപ്പൊ നിങ്ങൾ വിചാരിക്കും അല്ലിക്കുട്ടനെ അങ്ങോട്ട് ഉൾപ്പെടുത്താൻ, വീഡിയോക്കകത്ത് ഉൾപ്പെടുത്താൻ വേണ്ടി ഞാനിത് കഴുകുമ്പോഴത്തേക്കിനെ അല്ലിക്കുട്ടനെ എവിടെ കൊണ്ടാ നിർത്തിയിരിക്കുന്നതാണ്. പക്ഷെ അങ്ങനെയല്ല കേട്ടോ. ഞാൻ മുറ്റത്തേക്ക് ഇറങ്ങി ഇവൻ ഇവിടെ കിടന്ന് ഭയങ്കരമായിട്ട് ബഹളം ഉണ്ടാക്കും അകത്ത് കിടന്നുകൊണ്ട്. അപ്പൊ ചേച്ചിമാരൊക്കെ എത്ര എടുത്തെന്ന് പറഞ്ഞാലും കൊഞ്ചിപ്പിച്ചെന്ന് പറഞ്ഞാലും ഞാനിവിടെ ഉണ്ടെന്നറിഞ്ഞ ഇവൻ ഭയങ്കരമായിട്ട് ബഹളം വെക്കും കേട്ടോ. പക്ഷെ ഞാൻ എവിടെയെങ്കിലും പോയെന്നാ കുറച്ചു നേരമൊക്കെ ബഹളം വെച്ചേച്ച് പിന്നെ അങ്ങ് നിൽക്കും കേട്ടോ. ഞാനിവിടെ ഇല്ലെന്ന് അവൻ അറിയാം. പക്ഷെ ഞാനിവിടെ ഉണ്ടെന്ന് അവൻ ഉറപ്പുണ്ടെങ്കിൽ ഇവൻ കിടന്ന് ഭയങ്കരമായിട്ട് കിടന്ന് ബഹളം വെക്കും. ആര് പറഞ്ഞാലും ഒന്നും ഇവൻ അനുസരിക്കുകയില്ല. അവൻ എൻ്റെ അടുത്ത് വന്നാൽ മാത്രമേ സമാധാനമാവുള്ളൂ. അത് നേരത്തെ മുതലേ അങ്ങനെ അങ്ങ് ശീലിപ്പിച്ചോണ്ടാന്ന് തോന്നുന്നു കേട്ടോ. ഞാൻ മുറ്റത്തേക്ക് ഇറങ്ങുമ്പോഴും എന്നാ ഞാൻ ഇതുപോലെ മീനൊക്കെ വെട്ടുമ്പോഴത്തേക്കിനൊക്കെ ഇവനെ ഞാൻ തുണി കഴുകാനോ അങ്ങനെ തുണി വിരിക്കാനോ അങ്ങനെയൊക്കെ ഇറങ്ങുമ്പോഴൊക്കെ ഇവനും എൻ്റെ കൂട്ടത്തിൽ വരണം. അല്ല എന്നെ കാണണം, എന്നെ കണ്ടാ മതി, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നത്തെ ചിക്കനും ഒക്കെ കഴുകിക്കൊണ്ട് വന്നപ്പോഴത്തേക്കിനത്തെ അല്ലുക്കുട്ടൻ്റെ ഹാളിൽ ഇരുന്ന് വിശ്രമിക്കുക കേട്ടോ. അന്നേരത്തേക്കിനത്തെ വെല്ലിച്ച് ഇറങ്ങി വന്നവനോട് ഏതാണ്ടൊക്കെ ചോദിക്കുന്നൊക്കെയുണ്ട്. അവന്റെ കളിപ്പാട്ടമൊക്കെ വെല്ലിച്ച് എടുത്തു കൊടുക്കുക. അന്നേരം അവനതൊന്നും വേണ്ട, ഞാനങ്ങോട്ട് പോയേനത് എൻ്റെ പുറകെ അങ്ങോട്ട് വരുക. നമ്മുടെ പാറു ചേച്ചി ദേ അവിടെ ഇരുന്ന് കപ്പ പൊളിക്കുന്നുണ്ട്, കപ്പ വേവിക്കാനായിട്ട്. അതും നോക്കും. പിന്നത്തെ വെല്ലിച്ച കളിപ്പാട്ടം എറിഞ്ഞാ നോക്കുന്നത്. പിന്നത്തെ എനിക്കിട്ടാ നോക്കുന്നത്. ഞാൻ വീഡിയോ എടുക്കുവാണ്, ഞാൻ പോകുന്നുണ്ടോ എന്ന് എനിക്കിട്ട് നോക്കുക. ഉണ്ടോ? ഇതൊക്കെയാണ് നമ്മുടെ അല്ലുക്കുട്ടൻ്റെ ഓരോരോ കാര്യങ്ങളൊക്കെ. അതിനിടയ്ക്ക് വെല്ലിച്ചേനെയൊക്കെ ഒന്ന് മണക്കുവാണ്. വെല്ലിച്ച പിന്നത്തെ അല്ലുക്കുട്ടനത്തെ കൊഞ്ചിക്കുക. വെല്ലിച്ചയ്ക്കും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അല്ലുക്കുട്ടനെ ഒന്ന് തലോടുകയോ ഒക്കെ ചെയ്യണം. എൻ്റെ ഒരു ചീത്ത സ്വഭാവം എന്ന് പറയുന്നത് വെല്ലിച്ചയുടെ കാലയിൽ ഇങ്ങനെ കയറുകയോ ഒക്കെ ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. അല്ലാതെ വേറെ നമ്മുടെ അല്ലുക്കുട്ടന് വേറെ ഒരു ചീത്ത സ്വഭാവങ്ങളും ഇല്ല. നല്ല സുന്ദര ചെറുക്കനാണേ. ഇവിടത്തെ പാറു ചേച്ചി കപ്പ പൊളിക്കുന്നതൊക്കെ നോക്കി നിൽക്കുമായിരുന്നു. അപ്പോഴത്തേക്കിനാണ് അപ്പുറത്ത് കാത്തു ചേച്ചി തേങ്ങ ചിരണ്ടുന്ന ഒച്ച കേട്ടത്. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് വെച്ച് പിടിക്കുക. ഇവിടെ അല്ലുക്കുട്ടന്റെ ഓരോരോ ഉത്തരവാദിത്തങ്ങള് എവിടെയെല്ലാം നോക്കി നടന്നാലാ. തേങ്ങ ചിരണ്ടുന്നിടത്ത് ചെല്ലണം, കപ്പ പൊളിക്കുന്നിടത്ത് ചെല്ലണം, സവോള അരിയുന്നിടത്ത് ചെല്ലണം, ചിക്കൻ ഉണ്ടാക്കുന്നിടത്ത് ചെല്ലണം. അല്ലുക്കുട്ടനാണെ ഭയങ്കര ജോലിയായി വീട്ടിൽ കേട്ടോ. പിന്നെ ഇതെല്ലാം അടുപ്പയിലൊക്കെ വെച്ചോണ്ടിരുന്നപ്പോഴത്തേക്കിനാണ് നമ്മുടെ വെല്ലിച്ചയുടെ അനിയന്റെ മകനാ കേട്ടോ ദേ ഈ അല്ലുക്കുട്ടനെ കൊഞ്ചിക്കുന്നത്. അവനും ദേ അപ്പുറത്ത് നിൽക്കുന്ന നമ്മുടെ അപ്പുറത്തെ വീട്ടിലെ കൊച്ചാണ് ശ്രീഹരി. അവർ രണ്ടുപേരും കൂടെ ഇവിടെ വന്നതാ കേട്ടോ, അച്ഛൻ്റെ അടുത്ത് വന്നതാ. അപ്പൊ അച്ഛയോട് സംസാരിച്ചോണ്ടിരുന്നപ്പോഴത്തേക്കിന് ദേ അല്ലുക്കുട്ടൻ അവരെ കണ്ടോണ്ട് പേടിപ്പിച്ചോണ്ട് ചെന്നതാ. പേടിപ്പീരെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കിന് ദേ അവന് ഉമ്മയൊക്കെ കൊടുക്കുവാ കേട്ടോ. അല്ലുക്കുട്ടൻ ദേ ആർക്ക് വേണേലും വരുന്നവർക്കും പോകുന്നവർക്കും എല്ലാം ഉമ്മ ചോദിച്ചാ കൊടുക്കും കേട്ടോ. ഞാൻ പറഞ്ഞു അനൂട്ടാ ഒരു ഉമ്മ ചോദിക്കും, അവൻ്റെ പേര് അനൂപെന്നാ കേട്ടോ. അപ്പൊ ഞങ്ങൾ അനൂട്ടാന്നൊക്കെയാ വിളിക്കുന്നത്. അപ്പത്തേക്കിന് ഞാൻ പറഞ്ഞു അവനോടൊരു ഉമ്മ ചോദിച്ചത് ഉമ്മ തരുമെന്ന് ഉണ്ടോ. ചോദിക്കേണ്ട താമസേ ഉള്ളു, എത്ര ഉമ്മ വേണേലും അവൻ കൊടുത്തോളും ഉണ്ടോ. നമ്മുടെ അല്ലുക്കുട്ടൻ അങ്ങനെ വലിയ ഭാവമൊന്നും ഇല്ല കേട്ടോ. അവനാരെയും വന്നാ അവനാദ്യം ഒന്ന് പേടിപ്പിക്കുന്നേ ഉള്ളൂ. പിന്നെ അവന് ഭയങ്കര ഇഷ്ടമാണ് എല്ലാരും. പിന്നെ അവർ വിളിച്ചാൽ വേണേ അവരുടെ കൂട്ടത്തിൽ വേണേ പോകാനും തയ്യാറാവും. ഉമ്മ കൊടുക്കുവോ ഉമ്മ കൊടുക്കുവോ മടി കയറി ഇരിക്കുവോ എന്നേ കൊഞ്ചിച്ചാ മതി കണ്ടോ. ഇങ്ങനെ ഇരുന്ന് കൊഞ്ചിക്കുന്നതാ അവന് ഇഷ്ടം. ഇന്നത്തെ അവരൊക്കെ പോയി കഴിഞ്ഞപ്പോഴത്തേക്കിനത്തെ കാത്തു ചേച്ചി അല്ലുക്കുട്ടനോട് ചോദിക്കുവോ, എടാ നീ അവർക്കേ ഉമ്മ കൊടുക്കുവുള്ളോ എനിക്ക് തരുവോ എന്നൊക്കെ ചോദിക്കുവോ. അന്നേരത്തെ ചോദിച്ച ബാധ്യത അല്ലുക്കുട്ടന്റെ കേട്ട ബാധ കേൾക്കാത്ത ബാധ്യത ചേച്ചിക്ക് ഉമ്മയൊക്കെ കൊടുത്തോണ്ടിരിക്കുവാ കേട്ടോ. അല്ലുക്കുട്ടന് പിന്നെ ആർക്കുന്നൊന്നുമില്ല, ആർക്ക് വേണേലും ഉമ്മ കൊടുത്തോളും. പിന്നത്തെ ചേച്ചി കുറച്ചു നേരം അല്ലുക്കുട്ടനത്തെ കൊഞ്ചിക്കുക കേട്ടോ. ഉമ്മ കൊടുത്തതിന്റെ സന്തോഷം. ചേച്ചിക്ക് ഇത് ഇങ്ങനെ ഞെക്കി പൊട്ടിച്ചിട്ടുള്ള സ്നേഹപ്രകടനമൊക്കെ അല്ലുക്കുട്ടനത്തെ ഭയങ്കരമായിട്ട് ഞെക്കി പിടിച്ചോണ്ടൊക്കെയുള്ള സ്നേഹപ്രകടന.
കാത്തു ചേച്ചി. പാറു ചേച്ചി ആണെങ്കിൽ പതുക്കെ തലോടും ഒക്കെയാ. കണ്ടോ, കാത്തു ചേച്ചി ദേ അവനുമായിട്ട് രണ്ട് ഡാൻസോ കൂത്തോ ഏതാണ്ടൊക്കെയാ. കണ്ടോ, അവനും അതൊക്കെ ഇഷ്ടാ കേട്ടോ. അവനും കാത്തു ചേച്ചിയുടെ കാട്ടായങ്ങളൊക്കെ ഇഷ്ടമാ. പിന്നത്തെ വീഡിയോ എടുപ്പും എല്ലാം കഴിഞ്ഞത് ശകലം നേരം പോയാ കേട്ടോ ഞങ്ങൾ രാവിലത്തെ ആഹാരമൊക്കെ കഴിച്ചത്. പിന്നത്തെ അല്ലുക്കുട്ടനും ദേ ഇവിടെ കൊണ്ട് വെച്ച് ഞങ്ങൾ പിന്നെ എല്ലാവരും കൂടെ വർത്താനമൊക്കെ പറഞ്ഞിരുന്ന് പതുക്കെ കഴിച്ചിട്ട് എഴുന്നേറ്റ് കഴിഞ്ഞപ്പോൾ കുറെ സമയമായി കേട്ടോ. പിന്നത്തെ നമ്മുടെ കാത്തു ചേച്ചിയുടെ കൂട്ടുകാരി ലക്ഷ്മിയുടെ ബർത്ത്ഡേ ആയിരുന്നു ഇന്ന്. അപ്പോഴത്തേക്കിനത് കാത്തു ചേച്ചിയും അവര് നാല് കൂട്ടുകാരും കൂടെ കൂടി, അവർ അഞ്ചു പേരാ കൂട്ട്. അപ്പം ലക്ഷ്മി കൂടാതെ മറ്റേ നാല് പേരും കൂടെ കൂടി ലക്ഷ്മിക്ക് കേക്കും ഒക്കെ വാങ്ങിച്ച്, പിന്നെ എന്നാ വേണ്ട ടോപ്പോ ഏതാണ്ടെല്ലാം വാങ്ങിച്ച് എന്നിട്ട് ഭയങ്കര ആഘോഷമൊക്കെ ആയിരുന്നു. അതിന് വേറൊരു കൂട്ടുകാരിയുടെ വീട്ടിലേക്ക് പോവുകയാണ്. ലക്ഷ്മിയോട് പറഞ്ഞിട്ടില്ല. അപ്പൊ ലക്ഷ്മിയുടെ ഏതാണ്ട് സർപ്രൈസ് കൊടുക്കാനാണെന്ന് പറഞ്ഞുകൊണ്ടൊക്കെയാണ് ഇവിടുന്ന് പോകുന്നത്. അപ്പൊ ദേവനന്ദ എന്ന് പറഞ്ഞൊരു കൂട്ടുകാരിയുടെ വീട്ടിലേക്കാണ് പോകുന്നത്. അപ്പൊ ലക്ഷ്മിയോട് പറഞ്ഞിരിക്കുന്ന ദേവനന്ദയുടെ പെടലി ഒടിഞ്ഞ് ഏതാണ്ട് കോളറൊക്കെ ഇട്ടിരിക്കുവാണ്. അത് ദേവനന്ദയെ കാണാനായിട്ട് കൂട്ടുകാരെല്ലാരും കൂടെ പോവുക. അപ്പൊ നീയും കൂടെ വരാൻ പറഞ്ഞുകൊണ്ടാണ് ലക്ഷ്മിയെ വിളിച്ചോണ്ട് പോകുന്നത്. അങ്ങനെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കിനാണ് ലക്ഷ്മി അറിയുന്നത്. അങ്ങനെ ഏതാണ്ടൊക്കെ പ്ലാൻ ചെയ്തൊക്കെയാണ് ഇവര് പോയത്. അപ്പം ദേ അല്ലുക്കുട്ടൻ ദേ കാത്തു ചേച്ചി പോകുന്നതിന് ദേ നോക്കി നിൽക്കുകയാണ്. കാത്തു ചേച്ചി കുട എടുക്കാൻ മറന്നത്, കുട എടുത്തോണ്ട് പിന്നെ നമ്മൾ ചെല്ലണം ഉണ്ടോ. ഇതൊക്കെയാണ് കാത്തു ചേച്ചിയുടെ കാര്യങ്ങൾ. കാത്തു ചേച്ചി പോവുകയാണ്. അല്ലുക്കുട്ടൻ ദേ നോക്കി നിൽക്കുന്ന കണ്ടോ. ഉണ്ടോ, കാത്തു ചേച്ചി ഇനി പോയിട്ട് വന്നു കഴിയുമ്പോഴത്തേക്കിനാണ് അല്ലുക്കുട്ടനെ സ്വാന്തനിപ്പിക്കുന്നത്. ഉണ്ടോ, അല്ലുക്കുട്ടന് സങ്കട ചേച്ചി പോയത്. ചേച്ചി പോകുന്നതേ നോക്കി നിൽക്കുക. കാത്തു ചേച്ചി പോയതോടുകൂടി ഞങ്ങളിത് വീഡിയോ എടുപ്പൊക്കെ നിർത്തിയതായിരുന്നു. പിന്നത്തെ അവള് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കിനതേ അല്ലുക്കുട്ടനെ മടി വെച്ചുകൊണ്ടിരുന്ന് കൊഞ്ചിക്കുക. അവനെ തലോടുകയൊക്കെ ചെയ്യുമ്പോ ദേ അവൻ ദേ ഇരിക്കുന്ന കണ്ട, അനങ്ങാതെ ഇരിക്കുന്ന കണ്ട. കാത്തു ചേച്ചി ദേ ഉമ്മ കൊടുത്തപ്പോഴത്തേക്കിനതേ അല്ലുക്കുട്ടനും ദേ തിരിച്ച് ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ചേച്ചി ദേ മുഖം കൊണ്ട് ചെന്നപ്പോഴത്തേക്കിനത് ഉമ്മ കൊടുക്കുന്ന കണ്ടോ. അവന് ഉറക്കം വരുന്ന പോലെയുള്ള ഒരു ഇരിപ്പാണ്. ചേച്ചി ഇങ്ങനെ തലോടുന്നതൊക്കെ അല്ലുക്കുട്ടിന് ഭയങ്കര ഇഷ്ടമാണ്. അതാ വെപ്രാളമൊന്നും ഇല്ലാതെ നല്ല മര്യാദക്കാരനായിട്ട് ഇരിക്കുന്നത്. ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു പൊന്നിനെ കിട്ടിയത് ഞങ്ങളുടെ ഭാഗ്യമായിട്ടാണ് കേട്ടോ ഞങ്ങൾ കരുതുന്നത്. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഞങ്ങളുടെ പൊന്നിനെ. ഞങ്ങളുടെ പൊന്നിനൊരു ഉവാവും വരരുതേന്നാണ് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത് കേട്ടോ. നിങ്ങൾക്കുമൊക്കെ അവനെ ഇഷ്ടമാണെന്ന് എനിക്കറിയാം. ഇനി ഇന്നത്തെ വീഡിയോ ഞാനിവിടെ നിർത്തുവാണ്. ഇനി നാളത്തെ വിശേഷങ്ങളും ഒക്കെ ആയിട്ട് നാളെ വരാവേ.